ഹായ് ഗൈസ്, ഇത് നമ്മളെ യൂഷ്വൽ വീഡിയോ അല്ല, ഇതൊരു വ്ളോഗാണ്. ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ യൂഷ്വലി മേക്കപ്പ് products, ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സ്റ്റുഡൻസിന് പ്രാക്ടീസ് ചെയ്യാനുള്ള പ്രൊഡക്ട്സ്, ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാതും ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണിത്.
നമ്മൾ ബാംഗ്ലൂർ റീച്ചായി. ഇപ്പോൾ ഡെമ്മിയും കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് വന്നതാണ്. ഡെമ്മിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എത്തിയതാണ്. ഫസ്റ്റ് അതാണ് പർച്ചേസ് ചെയ്യുന്നത്.
ഞങ്ങൾ റിയൽ ഹെയർ ഡമ്മി വാങ്ങാനായിരുന്നു ഈ ഒരു ഷോപ്പിലേക്ക് വന്നത്. പക്ഷെ ഞങ്ങൾ ഡമ്മി നോക്കിയതിലൊന്നും ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ വിചാരിച്ച ആ ഒരു മോഡൽ കിട്ടിയില്ല.
ലൈറ്റെല്ലാം സെറ്റ് ചെയ്തിട്ട്
അവിടെ പല ടൈപ്പ് ജഡാ സെറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഹൽദിക്ക് വെക്കുന്ന ടൈപ്പ്, അല്ലാതെ ബ്രൈഡൽ ടൈപ്പ്, ആരി വർക്ക് വരുന്ന ടൈപ്പ്, ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ജഡാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി. പിന്നെ അവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫ്ലവർ ആക്സസറീസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതേപോലെ ക്രിസ്ത്യൻ ബ്രൈഡിന് പറ്റിയത്, കോണ്ടംപററി സ്റ്റൈലിൽ പറ്റിയത്, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം വാങ്ങി. പിന്നെ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വാങ്ങിയത് കുറച്ച് മേക്കപ്പ് products ആണ്. Like eye gel, primer, eye glitters, eye shadow palette, പിന്നെ ഫൗണ്ടേഷൻ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്.
അപ്പൊ ഞങ്ങളുള്ളത് എവിടെയാ?
ഇപ്പം ഞങ്ങളുള്ളത് ഏതാ? കൊമേഴ്സിലാണ്.
കൊമ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്.
പറ. കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് വന്നതാണ്. ഭയങ്കര വെയിലാണ്. പക്ഷെ ക്യാമറ നോക്കാനേ പറ്റും.
ഞങ്ങൾ കുറച്ച്.
പക്ഷേ ഞങ്ങളവിടെ കുറച്ച് നേരത്തെ എത്തിപ്പോയി. ഞങ്ങളൊരു നയൻ തേർട്ടി ടെൻ ആയപ്പോൾ റീച്ചായി. പക്ഷേ ഷോപ്പൊക്കെ തുറക്കാൻ ഓൾമോസ്റ്റ് ഒരു ലെവൻ ലെവൻ തേർട്ടി ആയി ഉണ്ടായിരുന്നു. അവിടെ ഒരു ഹോട്ടൽ ഓപ്പൺ ആയിരുന്നു. അപ്പം ഞങ്ങളവിടെ കയറി ചായയും പക്കോടയും ഒക്കെ കഴിച്ചു. കുറേ ടൈം വീഡിയോ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇനിയും ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ എനിക്ക് പക്കോടയൊന്നും കിട്ടില്ല എന്ന്. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ വീഡിയോ ഓഫ് ചെയ്ത് ചായ കുടിച്ചു. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ബ്രാൻഡഡ് ഷോപ്സിൻ്റെ ഒരു സ്ട്രീറ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കയറി കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു.
നെക്സ്റ്റ് ഞങ്ങൾ പോയത് മാളിലേക്കാണ്. ഓണത്തിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഓണസദ്യേൻ്റെ ബോർഡ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ പ്രൈസ് വരുന്നത് two thousand five hundred plus tax ആയിരുന്നു. ഓണസദ്യക്ക് ഇത്രയും വില വരുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾ അവിടെ പോയപ്പോഴാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കഴിച്ചില്ല, തിരിച്ച് നാട്ടിൽ വന്നിട്ട് കഴിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു.
നമ്മൾ സാധാരണ ബാംഗ്ലൂർ വരുമ്പോൾ സെഫോറയിൽ നിന്നാണ് കോസ്മെറ്റിക്സ് എടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളുടെ റീ ഓപ്പണിങ് വരുന്നത് ഒക്ടോബറിലാണ്.
നമ്മൾ സ്റ്റുഡൻസിന് പ്രാക്ടീസ് ചെയ്യാനുള്ള പ്രൊഡക്റ്റ് കംപ്ലീറ്റ് നമ്മൾ അധികം എടുക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. നമ്മൾ ഓണം ആ ഒരു ടൈം നോക്കിയിട്ട് വന്നതാണ്. ഒരു ത്രീ ഡേയ്സ് ഒക്കെ ഫ്രീ ആണല്ലോ, അപ്പോൾ ആ സമയം നോക്കിയിട്ട് നമ്മൾ ബാംഗ്ലൂരിലേക്ക് വന്നതാണ്. പർച്ചേസിങ് ഓരോ സമയം ടു ഡേയ്സ് ആയിപ്പോൾ ഞങ്ങളിവിടെ ഓരോ ഏരിയ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് ഞങ്ങൾ വരികയാണ്.
അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ആ ഒരു ഷോപ്പ് ക്ലോസ്ഡ് ആയിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബാക്കിയുള്ള കുറച്ച് പേഴ്സണൽ ഷോപ്പിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ ഞങ്ങൾ കുറേ ഷോപ്പിലൊക്കെ കയറി പർച്ചേസ് ചെയ്തു. ഞങ്ങളവിടെ റീച്ച് ആയപ്പോൾ ഓൾമോസ്റ്റ് ഈവനിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഫുഡ് കോർട്ടിലേക്ക് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഇരുന്നു. അപ്പം ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ഡിഷ്.
ഷോപ്പിംഗ് മാളുണ്ടോ? നല്ല വീട്ടിലെ പോലെ.
ഞങ്ങൾ റിട്ടേൺ ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ മൈസൂരിലൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളവിടെ ഒരു മാളിൽ പോയി. ഈ ഒരു സ്നാക്സ് അവിടുത്തെ എന്തോ സ്പെഷ്യൽ സംഭവമാണ്. കാണാൻ ഓൾമോസ്റ്റ് നമ്മൾ ഉള്ളിവടയും പരിപ്പ് വടയും മിക്സ് ആയതുപോലെ ഉണ്ട്. പക്ഷേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തത് നൂഡിൽസാണ്. ഡിന്നർ ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് കഴിച്ചത്. അവിടെ ഓലൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് പിടിയും കോഴിയും എന്ന് പറഞ്ഞ ഡിഷായിരുന്നു. നല്ല സർവീസായിരുന്നു, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അപ്പോൾ ആരെങ്കിലും അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾ മൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അധികം ഓൺ വോയിസ് ഇതിൽ ആഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. Thank you.